നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി ഉണങ്ങിയ തെങ്ങ്. കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്താണ് ഏത് സമയവും ഒടിഞ്ഞു വീഴാറായി തെങ്ങ് നിൽക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Secure your child's bright future with CMI Education Legacy. Admissions are now open for the academic year 2025-26.
ഏറ്റവും കൂടുതൽ സ്കൂൾ വിദ്യാർത്ഥികളും കാൽനട യാത്രികരും സഞ്ചരിക്കുന്ന കട്ടപ്പന പള്ളിക്കവല സെന്റ് ജോൺസ് ആശുപത്രി റോഡിനോട് ചേർന്നാണ് മണ്ടയുണങ്ങി ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിൽ തെങ്ങ് നിൽക്കുന്നത്. കട്ടപ്പന saint George LP School, High School, Higher Secondary School, Deepthi Nursery School, Auxilium, Saint John's Nursing School തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും സെന്റ് ജോൺസ് ആശുപത്രിയിലേക്കും നിരവധി ആളുകളാണ് കാൽനടയായി ഈ റോഡിലൂടെ കടന്നു പോകുന്നത്.
കഴിഞ്ഞ ദിവസം ഈ തെങ്ങാണ് ഇവിടെ മടലൊടിഞ്ഞ് വീണത്. ഇതുവഴിയാണ് സെന്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്കും പിന്നെ സ്കൂൾ കുട്ടികൾ ഒരുപാട് പേര് ഇതുവഴിയാണ് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വരുന്നതും അങ്ങനെയല്ല ഇതുവഴിയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് പിള്ളേരുടെ ജസ്റ്റ് മിസ്സിനാണ്, അതായത് കഷ്ടിച്ചാണ് അവരുടെ തലയിൽ വീഴാതെ അതൊന്ന് മാറി കിട്ടിയത്. ഇനിയും ഇത് ഇതുപോലെ വന്നാൽ, കൂടുതൽ കാറ്റോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ ആ മരം ഒടിഞ്ഞു വീഴുകയും അത് തെങ്ങ് ഒടിഞ്ഞു വീഴുകയും അത് ആരുടെയെങ്കിലും തലയിൽ വീഴുകയും ചെയ്യും.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും കോട്ടയം ഭാഗത്തേക്കുള്ള നിരവധി ബസ്സുകളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. PWD റോഡിന്റെ വശത്ത് മാസങ്ങളായി തെങ്ങ് അപകടാവസ്ഥയിൽ നിന്നിട്ടും ഇത് വെട്ടിമാറ്റാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും തെങ്ങ് ഭീഷണിയാണ്.
ഈ തെങ്ങ് ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ഈ റോഡിന്റെ മധ്യഭാഗത്ത് നിൽക്കുന്നതാണ്. ഇത് വാഹനങ്ങൾക്കും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്കൊക്കെ വൻ ഭീഷണിയാണ്. ഇപ്പോഴും മടലുകളൊക്കെ വീണ് റോഡിലേക്ക് വീണ് അപകടം ഉണ്ടാകാറുണ്ട്. വാഹനങ്ങൾ വന്ന് ഇടിക്കാറുണ്ട്.
തെങ്ങിന് സമീപത്ത് കൂടി 11 കെവി വൈദ്യുതി ലൈൻ ഉൾപ്പെടെ കടന്നു പോകുന്നതും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതാണ്. എല്ലാ വർഷവും അപകട ഭീഷണിയിലായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നുണ്ടെങ്കിലും അധികൃതർ ഈ അപകടം മാത്രം കണ്ടിട്ടില്ല. അപകടമുണ്ടായിട്ട് മുതലക്കണ്ണീരൊഴുക്കാതെ എത്രയും വേഗം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Inspired by the vision of Saint Kuriakose Elias Chavara, Carmel CMI Public School, Puliyanmala shines with 21 years of delivering educational excellence in the high ranges of Idukki. Here, your child will thrive with a harmonious blend of academic excellence with vibrant extracurricular activities, fostering growth, confidence, and social responsibility. Secure your child's bright future with CMI Education Legacy. Admissions are now open for the academic year 2025-26.